Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ lifestylediary എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് ബട്ടൺ സബ്സ്ക്രൈബ് എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കിപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒറ്റപ്പെട്ട ഒരു ഫീല് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ വന്നത്. അതായത് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷനുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ ഇഷ്ടപ്പെടാൻ ഒരുപാട് ആളുകൾ ഈ വേൾഡ് വൈസിൽ തന്നെ കാത്തിരിപ്പുണ്ട്. അപ്പം അത്തരം ആൾക്കാരെ നമ്മൾ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായ കാര്യമല്ല. അപ്പം എന്നാൽ ഇനിയും വിഷമിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻ, അതായത് കൂട്ടുകാരുമായിട്ട് കൂട്ടുകൂടാൻ പറ്റിയൊരു ഫ്രണ്ട്ലി ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആപ്ലിക്കേഷൻ്റെ പേര് ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ആപ്ലിക്കേഷൻ ഏതാണെന്ന് കൺഫ്യൂഷൻ വരും എന്ന് പറയുന്ന ആളുകളുടെ അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ തിരിഞ്ഞാണ് നിങ്ങൾക്ക് കാണുന്നത്, കണ്ടോ? ആ ഒരു ഫ്രണ്ട് എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ടാഗ് ടു ഫ്രെയിം ഓൺലൈൻ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫുൾ നെയിം വരുന്നത്. പ്ലേ സ്റ്റോറിൽ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ സിമ്പിളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഇനിയിപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തേക്കാണ് കാര്യങ്ങൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ പ്രൊഫൈൽസ്, അതായത് നമുക്കറിയാവുന്നതും നമുക്ക് ചുറ്റുമുള്ളതും അതേപോലെ തന്നെ ഈ വേൾഡിൽ തന്നെ ഉള്ള അനേകായിരം ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾക്ക് മീൻസ് ആളുകളുമായിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് ആവുകയും അവരുമായിട്ട് കൂട്ടുകൂടി ഒരുമിച്ചിരുന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും പറ്റിയൊരു ബെസ്റ്റ് ആപ്ലിക്കേഷനാണിത്. മാത്രമല്ല ഓരോരുത്തരും ഈ ഒരു ആപ്ലിക്കേഷൻ ആഡ് ചെയ്യുന്നത് അവർ പ്രൊഫൈൽ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രൊഫൈൽ നോക്കി നമുക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു റിക്വസ്റ്റ്, ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് അവർക്ക് കൊടുത്തിരുന്നാൽ മാത്രം മതി. അവർ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിനി അവരോട് ജീവിതകാലം മുഴുവനും ഫ്രണ്ട്സായിട്ടിരിക്കാനായിട്ട് സാധിക്കും. വളരെയധികം സെക്യൂർ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളൊരു ആപ്ലിക്കേഷൻ കൂടിയാണ്. നിങ്ങൾക്ക് എന്താ പറയുക, ഇന്ത്യയിലുള്ള തന്നെ ഒരുപാട് ഫ്രണ്ട്സുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രൈവറ്റായിട്ട് ഓഡിയോ കോൾ ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം. അത് അവരുടെ സമ്മതത്തോടു കൂടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. അതേപോലെ തന്നെ അവർക്ക് ഗിഫ്റ്റുകൾ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് ലാംഗ്വേജ് അറിയത്തില്ല എന്നുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഏകദേശം 14-ന് മുകളിൽ ഇന്ത്യൻ ലാംഗ്വേജസ് അവൈലബിൾ ആണ്. അതായത് നമ്മുടെ കന്നഡയാണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അതേപോലെ തന്നെ ഉറുദു, അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഇന്ത്യൻ ലാംഗ്വേജസ്, തമിഴ്, അങ്ങനെയുള്ള കുറേ ലാംഗ്വേജസ് ഉണ്ടല്ലോ. 14-ന് പ്ലസ് ലാംഗ്വേജസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സംസ്ഥാനത്തുള്ള ആളുകളുമായിട്ടും അനായാസം ഫ്രണ്ട്ഷിപ്പ് കൂടാനായിട്ട് ലാംഗ്വേജ് ഒരു വിഷയമാകില്ല. അപ്പം വിചാരിക്കും ആ ലാംഗ്വേജ് അറിയുമെങ്കിലല്ലേ നമുക്ക് അവരുമായിട്ട് അല്ല, നമുക്കറിയാവുന്ന ലാംഗ്വേജ് നമുക്കിതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കൺവേർട്ടായി അവരുടെ ലാംഗ്വേജിലേക്ക് അത് സെൻഡ് ആക്കാൻ സാധിക്കും. അങ്ങനെ അവരയക്കുന്ന ലാംഗ്വേജ് നമ്മളുടെ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ആക്കാനും പറ്റും. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ്ലി അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് കുറേ ഭാഷകളൊക്കെ പഠിക്കാനായിട്ടുള്ളൊരു അവസരം കൂടി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഡൗൺലോഡ് ചെയ്യുക. പുതിയ ഫ്രണ്ട്സുമായിട്ടും പുതിയ ഭാഷയൊക്കെ പഠിച്ച് കൂട്ടുകൂടി അടിച്ചു പൊളിക്കാൻ തയ്യാറുള്ള ആളുകൾ ഇപ്പോൾ തന്നെ ഫ്രണ്ട് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തോളൂ. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. അതേപോലെ തന്നെ 4.5 ആണ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ 10 മില്യൺ പ്ലസ് ഡൗൺലോഡേഴ്സ് ഉണ്ട്. അതേപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ നല്ല റിവ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.